കേരളത്തിലെ പ്രമുഖ ദൃശ്യമാധ്യമം ഇന്നലെ കോട്ടയത്ത് നിന്നും ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് കേരള കോൺഗ്രസുമായി ബന്ധപ്പെട്ടാണ്. കേരള കോൺഗ്രസിന്റെ അണികൾ അതോടൊപ്പം തന്നെ പ്രവർത്തകർ കുറയുന്നു എന്നതാണ് ആ വാർത്തയുടെ ഉള്ളടക്കം. അതിനുള്ള കാരണങ്ങൾ അവർ പലത് ചൂണ്ടിക്കാട്ടുന്നു കാട്ടുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കോഴിക്കോട് കോട്ടയത്ത് യൂത്ത് ഫ്രണ്ട്, കേരള കോൺഗ്രസിന്റെ യുവജന വിഭാഗമായ യൂത്ത് ഫ്രണ്ടിൽ ഉൾപ്പെടെ പ്രവർത്തിക്കാൻ ആളുകളെ കിട്ടാനില്ല, യുവാക്കളെ കിട്ടാനില്ല. അതിനുള്ള ഏറ്റവും പ്രധാന കാരണം കുടിയേറ്റമാണ്. അവിടെയുള്ള പല വീടുകളും പരിശോധിച്ചാൽ എല്ലാ വീട്ടിൽ നിന്നും കുറഞ്ഞത് ഒരാളല്ലെങ്കിൽ മൂന്ന് പേർ, ഇതിനിടയിലുള്ളവർ യൂറോപ്യൻ രാജ്യങ്ങളിൽ അല്ലെങ്കിൽ അമേരിക്കയിലേക്ക് കുടിയേറിയതായി അവർ പറയുന്നു. പല വീടുകളും അടഞ്ഞു കിടക്കുകയാണ്. പല വീടുകളിലും യുവാക്കൾ ഇല്ല, വൃദ്ധരും അതോടൊപ്പം തന്നെ മധ്യവയസ്കരും മാത്രമായി ചുരുങ്ങുകയാണ്. ഇതിലൂടെ പല പാർട്ടികളുടെയും അംഗങ്ങൾ കുറയുകയാണ്. വോട്ട് ചോദിക്കണമെങ്കിൽ, പാർട്ടി പ്രവർത്തനം നടത്തണമെങ്കിൽ, പോസ്റ്റർ ഒട്ടിക്കണമെങ്കിൽ, പ്രചരണം നടത്തണമെങ്കിൽ ആളുകൾ വേണമല്ലോ. അതിനാളെ കിട്ടാത്ത അവസ്ഥയിലേക്കാണ് കേരള കോൺഗ്രസ് പാർട്ടികൾ പോകുന്നത്. അത് കേരള കോൺഗ്രസ് മാണി വിഭാഗം, അതോടൊപ്പം തന്നെ ജോസഫ് വിഭാഗം അടക്കമുള്ള നേതാക്കളുടെ പ്രതികരണങ്ങളും വന്നിട്ടുണ്ട്. പലരും പറയുന്നത് ഈ മാറ്റം അവരുടെ ആവശ്യവുമായി ബന്ധപ്പെട്ട് അവർ വിദേശങ്ങളിൽ സന്ദ പോവുകയാണ്, തിരിച്ചു വരുന്നില്ല എന്നത് ജോസഫ് വിഭാഗത്തിലെ പ്രമുഖ നേതാക്കൾ സങ്കടത്തോടു കൂടി പറയുമ്പോൾ ജോസ് കെ മാണി പറയുകയാണ്, ഞങ്ങളുടെ പാരമ്പര്യം കുടിയേറ്റമാണ്, പണ്ട് ഞങ്ങൾ മലയോര പ്രദേശങ്ങളിലേക്ക് കുടിയേറിയെങ്കിൽ ഇന്നത് യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും കുടിയേറുന്നു എന്നതാണ്. അത് ഈ പ്രശ്നം നാം പരിശോധിക്കുമ്പോൾ അത് രണ്ട് തരത്തിൽ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഈ പ്രശ്നം ഈ കുടിയേറ്റം മാത്രമല്ല, ജനസംഖ്യാപരമായുള്ള പ്രശ്നവും അവിടെയുണ്ട്. അത് പലരും പി സി ജോർജ് അടക്കമുള്ളവർ പറയുന്നുണ്ടല്ലോ, ക്രൈസ്തവരുടെ ഭൂരിപക്ഷവും ജനസംഖ്യയും ഈ മേഖലയിൽ കുറയുകയാണ്, വലിയ രീതിയിൽ കുറയുകയാണ്. പ്രത്യേകിച്ച് പത്തനംതിട്ട മേഖലയിലും കോട്ടയം, ഇടുക്കി മേഖലയിലെല്ലാം ലക്ഷക്കണക്കിന് ആയിരക്കണക്കിന് വീടുകളാണ് അടഞ്ഞു കിടക്കുന്നത്. കാരണം ഈ വീടുകളിലുള്ള ആൾക്കാർ മുഴുവൻ വിദേശങ്ങളിലാണ്. മോനിസ് ജോസഫ് പറയുകയാണല്ലോ, കടുത്തുരുത്തി എം എൽ എ, അദ്ദേഹം രസകരമായി തന്നെ പറയുകയാണ്, ഞാൻ ചിക്കാഗോയിൽ ഇറങ്ങി നിൽക്കുകയാണെങ്കിൽ നാട്ടിൽ ഉള്ളതിനേക്കാൾ പരിചയക്കാർ അവിടെ ഉണ്ടെന്നാണ്. അമേരിക്കയിൽ അമേരിക്കയിൽ ഇറങ്ങി നിന്നാൽ നാട്ടിൽ ഉള്ളതിനേക്കാൾ പരിചയക്കാർ എനിക്ക് അവിടെ ഉണ്ട് എന്ന രീതിയിൽ പറയുന്നുണ്ട്. പക്ഷേ ഇതെന്തായാലും വരും കാലങ്ങളിൽ കേരള കോൺഗ്രസുകൾക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. പ്രത്യേകിച്ച് ഇപ്പോൾ തന്നെ നമുക്കറിയാം, ദേശീയ പാർട്ടികൾ വളരുന്ന സാഹചര്യത്തിൽ ഈ ചെറു പാർട്ടികൾ വലിയ രീതിയിൽ പിന്നോട്ട് പോവുകയാണ്. അത് ആ മാറ്റം കേരളത്തിലും ഉണ്ടാകും. പലരും പറയുകയാണ് കേരള കോൺഗ്രസ് പിളരുകയും വളരുകയും ചെയ്യുന്നു എന്ന് മുൻകാലം മുതലുള്ള ഒരു വാക്യമാണല്ലോ, വളരും തോറും പിളരും, പിളരും തോറും വളരുമെന്ന്. വളരാനും പിളരാനും അണികൾ വേണം, പ്രവർത്തകർ വേണം. അതിനുള്ള പ്രവർത്തകർ പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ്. അത് നാം കുറച്ചു നാളുകളായി, ഒരു പത്തിരുപത് വർഷമായി നമുക്ക് അത് വ്യക്തമാകും. പല പ്രാദേശിക പാർട്ടികളും പിന്നോട്ട് പോവുകയാണ്. ദേശീയ പാർട്ടികളുടെ വലിയ രീതിയിലുള്ള വളർച്ചയാണ് ഉണ്ടാകുന്നത്. അത് ജനങ്ങളുടെ ഒരു ലക്ഷ്യമാണ്. കാരണം ഈ പ്രാദേശിക പാർട്ടികൾ വന്നാൽ സർക്കാർ വീഴാനുള്ള സാധ്യതയുണ്ട്. സർക്കാരിനൊരു ഉറപ്പില്ല, കെട്ടുറപ്പുള്ള ഒരു സർക്കാർ വരിക എന്നതാണ് ഇപ്പോൾ ജനങ്ങളുടെ ആവശ്യം. അത് കോൺഗ്രസ് ആയാലും അതോടൊപ്പം തന്നെ ബി ജെ പി ആയാലും കെട്ടുറപ്പോടെ കേവല ഭൂരിപക്ഷത്തോടു കൂടെ അധികാരത്തിൽ വരിക എന്നത് ജനങ്ങളുടെ ലക്ഷ്യമായി മാറിയിരിക്കുകയാണ്. ഇടക്കാലത്തെല്ലാം നമുക്ക് പരിശോധിച്ചാൽ അറിയാം, ദേശീയ തലത്തിലായാലും സംസ്ഥാന തലങ്ങളിലാണ് പല സംസ്ഥാനങ്ങളിലും ഈ കേവല ഭൂരിപക്ഷമില്ലാതെ പിന്തുണ പിൻവലിക്കുന്നു, പിന്തുണ നൽകുന്നു, സർക്കാരുകൾ താഴെ വീഴുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, ഒരു ട്രെൻഡ് വന്നാൽ ആ വിജയം അങ്ങ് വലിയ വിജയമായി മാറും. അത് തന്നെയാണ് രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ നാം കണ്ടത്, രണ്ടായിരത്തി പത്തൊൻപതിലും കണ്ടു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് കേവല ഭൂരിപക്ഷം ഉണ്ടെങ്കിലും ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. അത് തന്നെയാണ് അത് ഒരു ഉദാഹരണമായി ഒരു സംസ്ഥാനം ചൂണ്ടിക്കാട്ടാം, ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിലെ പല പ്രാദേശിക പാർട്ടികളിൽ നിന്ന് ഇല്ലാതാകുകയാണ്. ഇല്ലാതായി പൂർണ്ണമായി ഇല്ലാതാകുന്ന സ്ഥലത്തേക്ക് അവിടെ എസ് പി ഒരു പ്രാദേശിക പാർട്ടിയാണ്, എന്നാലും ബി ജെ പി അടക്കമുള്ള കോൺഗ്രസ് അടക്കമുള്ളവർക്ക് അവിടെ വലിയ സ്വാധീനമുണ്ട്. പ്രതിപ പ്രാദേശിക പാർട്ടികളെ പൂർണ്ണമായി തന്നെ ജനങ്ങൾ ഒഴിവാക്കുകയാണ്. അപ്പോൾ വൈകാതെ തന്നെ കേരളത്തിന് അതിനുള്ള സാധ്യതയുണ്ട്. കേരളത്തിലും ബി ജെ പിയുടെ ദേശീയ പാർട്ടി എന്ന നിലയിൽ ബി ജെ പിയുടെ വലിയ വളർച്ച ഉണ്ടാകുന്നു. ന്യൂനപക്ഷങ്ങൾ, ക്രൈസ്തവർ ബി ജെ പിയോട് അടുക്കാൻ ശ്രമിക്കുന്നു. അതാണല്ലോ നാം തൃശ്ശൂരിൽ കണ്ടത്. കേരള കോൺഗ്രസിന്റെ അണികളാണ് അധികവും, കോൺഗ്രസിന്റെ മാത്രമല്ല കേരള കോൺഗ്രസിന്റെ അണികളെല്ലാം ഇന്ന് ബി ജെ പി പാളയത്തിൽ എത്തിയിരിക്കുകയാണ്. അത് നാം പത്തനംതിട്ടയിൽ പരിശോധിച്ചാൽ മനസ്സിലാകും, കോട്ടയത്ത് പരിശോധിച്ചാലും മനസ്സിലാകും, തൃശ്ശൂരിൽ പരിശോധിച്ചാലും മനസ്സിലാകും. അങ്ങനെ പല ജില്ലകളും നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാകും. ഒരു ഭാഗത്ത് സി പി എം, ഒരു ഭാഗത്ത് കോൺഗ്രസ്, മറ്റൊരു ഭാഗത്ത് ബി ജെ പി. അങ്ങനെ മൂന്ന് പാർട്ടികളായി ചുരുങ്ങാനുള്ള സാധ്യതയാണ് നിലവിൽ കാണുന്നത്. അപ്പോഴും ഒരു തുരുത്തായി മുസ്ലിം ലീഗിന് സ്വാധീനമുണ്ട്. അത് നമുക്കറിയാം. അത് എന്തുകൊണ്ട് ആ പാർട്ടിക്ക് അങ്ങനെ നിലനിൽക്കാൻ കഴിയുന്നു എന്നത് പകൽ പോലെ വ്യക്തമാണല്ലോ. മുസ്ലിം ലീഗും മതവുമായുള്ള ബന്ധവും മതവും മുസ്ലിം ലീഗുമായുള്ള ബന്ധവും നമുക്ക് വ്യക്തമാണ്. അതുകൊണ്ട് അതൊരു രാഷ്ട്രീയ പാർട്ടിയായി കണക്കാക്കുന്നത് തന്നെ ശരിയാണോ എന്നത് പലരും ഉന്നയിക്കുകയാണല്ലോ. കാരണം അതിൻ്റെ പേരിൽ തന്നെ മതമുള്ള ഒരു പാർട്ടിയെ എങ്ങനെ രാഷ്ട്രീയ പാർട്ടിയായി കണക്കാക്കാൻ കഴിയുമെന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും കോടതി പലതവണ ചോദിച്ചിട്ടുണ്ടല്ലോ. അതെല്ലാം മറ്റൊരു ഭാഗം. പക്ഷെ രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ സി പി എമ്മും കോൺഗ്രസും അടക്കമുള്ള ചില പാർട്ടികൾ മാത്രമായി ചുരുങ്ങാൻ, ബി ജെ പി അടക്കമുള്ള ചില പാർട്ടികൾ മാത്രമായി ചുരുങ്ങാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഈ ആർ എസ് പി ആയിരുന്നല്ലോ. ആർ എസ് പി ഒരു കാലത്ത് കൊല്ലവും അതിൻ്റെ സമീപ പ്രദേശങ്ങളിലും ആറ്റിങ്ങൽ, തിരുവനന്തപുരത്ത് ആറ്റിങ്ങൽ അടക്കമുള്ള പ്രദേശങ്ങളിലേക്കെല്ലാം വലിയ സ്വാധീനമുണ്ടായിരുന്ന ഒരു പാർട്ടിയാണ് ആർ എസ് പി. ഇന്ന് ആർ എസ് പിയുടെ എണ്ണമെടുത്ത് നോക്കിയാൽ നമുക്കറിയാമല്ലോ, എന്തിനേറെ പറയുന്നു, ഈ കേരള കോൺഗ്രസ് തന്നെ ഒരു കാലത്ത് ഇതിൻ്റെ പൂർണ്ണമായി നാം കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ ഇരു മുന്നണികളിലുമായി ഇരുപതിനും മുപ്പതിനും ഇടയ്ക്ക് എം എൽ എമാർ ഉണ്ടായിരുന്ന പാർട്ടിയാണല്ലോ. ഇന്ന് ചുരുങ്ങി ആ പാർട്ടി എവിടെ നിൽക്കുന്നു? ഈ ആ പാർട്ടി നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ ബാക്കി യു ഡി എഫ് കോൺഗ്രസിന്റെ സി പി എമ്മിന്റെ പിന്തുണയോടുകൂടിയാണ് ഇപ്പോൾ അവർ നിലനിൽക്കുന്നത്. അല്ലാതെ മുൻകാലങ്ങളിലെ അവർ ഒറ്റയ്ക്ക് മത്സരിച്ചിരുന്നെങ്കിൽ തന്നെ ഇരുപതും മുപ്പത് സീറ്റുകൾ ലഭിക്കാൻ കഴിയും. ഇന്ന് എല്ലാ പാർട്ടികളും ഒന്നിച്ച് മത്സരിച്ചാൽ എത്ര സീറ്റ് ലഭിക്കും? പത്തിൽ താഴെ സീറ്റ് ലഭിക്കും. അപ്പോൾ ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അവരുടെ അടിത്തറ കുറയുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും അവരുടെ അടിത്തറ കുറയുന്നു, പ്രവർത്തകരുടെ എണ്ണം കുറയുന്നു. അതോടൊപ്പം തന്നെ ഈ പി സി ജോർജിന് അതല്ലേ ഈ പലരും വിമർശിക്കുന്നത്. അദ്ദേഹം പറയുന്നുണ്ടല്ലോ, അദ്ദേഹം ഈ രാഷ്ട്രീയപരമായും അതോടൊപ്പം തന്നെ ഈ ബിഷപ്പുമാരും ഇത്തരം പ്രശ് പ്രസ്താവനകൾ നടത്തുന്നുണ്ട്. ഈ രണ്ട് ന്യൂനപക്ഷങ്ങൾ സംഘടിത വോട്ട് ബാങ്കാണ്. ഈ സംഘടിത വോട്ട് ബാങ്കിലേക്ക് അവർക്ക് ഉറച്ചു നിൽക്കണമെങ്കിൽ ജനസംഖ്യ വലിയ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ ആ ജനസംഖ്യ കുറയുന്നതാണ് നാം കാണുന്നത്. അത് വർദ്ധിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ്, ശ്രമം നടത്തണമെന്നാണ് പി സി ജോർജ് പലതവണ വിവാഹങ്ങളിൽ പോയി അദ്ദേഹം പറയും. ആ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കും, അത് പലരും തുറന്നു പറയുകയും ചെയ്തു. ഇദ്ദേഹത്തെ വിവാഹത്തിൽ വിളിക്കുമ്പോൾ ഇദ്ദേഹം അവിടെ എത്തി ഈ ദമ്പതികളെ അനുഗ്രഹിക്കും, നിങ്ങൾക്ക് മൂന്നും നാലും മക്കളുണ്ടാകട്ടെ എന്ന്. അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ലക്ഷ്യമാണ്. കാരണം ഇത്തരം കേരള കോൺഗ്രസുകളും ഈ ഈ ന്യൂനപക്ഷ ന്യൂനപക്ഷ വിഭാഗം സംഘടിത വോട്ട് ബാങ്കായി നിൽക്കണമെങ്കിലും ഈ ജനസംഖ്യ ആവശ്യമാണ്. അത് കുറഞ്ഞതായിട്ടുള്ള ഒരു വാർത്തയാണ് പ്രമുഖ മാധ്യമം നൽകിയതും. അതിനവർ ചൂണ്ടിക്കാട്ടിയ കാരണം ഈ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് വലിയ രീതിയിൽ കുടിയേറ്റം ഉണ്ടാക്കു ഉണ്ടാകുന്നു എന്നതാണ്. പക്ഷെ അത് മാത്രമല്ല, അതൊരു കാരണം മാത്രമാണ്. മറ്റൊരു കാരണം ഇതാണ്, ഈ ജനസംഖ്യയിൽ ഉണ്ടാകുന്ന വലിയ രീതിയിലുള്ള കുറവാണ്. ഇപ്പോൾ ന്യൂന ക്രൈസ്തവ ന്യൂനപക്ഷം കൂടുതലുള്ളൊരു ജില്ലയാണല്ലോ പത്തനംതിട്ട. പത്തനംതിട്ട ഇന്ന് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കുറവ് ജനന നിരക്കുള്ള ഒരു ജില്ലയാണല്ലോ. മൈനസ് ആണല്ലോ അവിടെ കാണിക്കുന്നത്. മലപ്പുറത്ത് വലിയ രീതിയിൽ ഉയർച്ച ഉണ്ടാകുമ്പോൾ പത്തനംതിട്ടയിൽ താഴ്ചയാണ് ഉണ്ടാകുന്നത്. ഇതിലൂടെ തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. എന്തായാലും കേരള കോൺഗ്രസുകൾക്ക് ഇനി പിളരാൻ പോലും അവസരമില്ല, പിളരാൻ പോലും അണികളില്ല എന്ന രീതിയിലേക്കാണ് ആ പാർട്ടി ചുരുങ്ങിപ്പോകുന്നത്.